നമുക്ക് ബ്ലോക്ക് ഉണ്ടോ ചെക്ക് ചെയ്യാൻ പറ്റും. ഈ ഹോളുകളെല്ലാം കൂടി ഓപ്പൺ ആയിട്ട് ഇത് വരുന്നുണ്ട്.
ഇതാണ് നമ്മുടെ മെയിൻ ജെറ്റ്. ഈ ഒരു മെയിൻ ജെറ്റ് ബ്ലോക്ക് ആയി കഴിഞ്ഞാലാണ് വണ്ടി നല്ല രീതിയിലുള്ള മിസ്സിങ് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വരുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ എങ്ങനെ നമ്മൾ കറക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യണം, അത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ഓരോ പാർട്സ് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ആ വണ്ടിയിൽ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ആ പാർട്സ് വെച്ചേക്കുന്നത്, അത് ഏതൊക്കെ ക്ലീൻ ചെയ്താലാണ് വണ്ടി മിസ്സിങ് കാര്യങ്ങളെല്ലാം കുറയുക എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ കാർബറേറ്റർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കാർബറേറ്റർ ഡിസ്കവർ വണ്ടിയിലെ കാർബറേറ്റർ ആണ്. ഈ വണ്ടിയിൽ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ഇതിന്റെ ഈ സ്ക്രൂ കാര്യങ്ങളെല്ലാം അഴിക്കണം. ഈ അടിയിലത്തെ കപ്പ്, അതേപോലെ ഈ ഒരു സ്ക്രൂ, ഈ ഒരു ഇവിടുത്തെ സ്ക്രൂകളെല്ലാം നമുക്ക് അഴിച്ചു മാറ്റണം. നമുക്ക് അങ്ങനെ അഴിച്ചെടുക്കാം. നമ്മൾ ഈ കാർബണിന്റെ കപ്പ് ഇവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് മെയിൻ ജെറ്റായിട്ട് വരുന്നത്. അതുപോലെ ഇത് സ്ലോ സ്പീഡിന്റെ ജെറ്റാണ്. വണ്ടി ഐഡിയിൽ നിൽക്കുമ്പോൾ, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്റർ കൊടുക്കാതെ നിൽക്കുമ്പോൾ ഈ ഒരു ജെറ്റ് വഴിയാണ് നമുക്ക് പെട്രോൾ കയറി പാസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു സ്ലോ സ്പീഡിൻ്റെ ജെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധനം ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി കറക്റ്റ് നിൽക്കത്തില്ല. അതായത് സ്ലോ സ്പീഡ് കറക്റ്റ് നിൽക്കാതെ വരുന്നൊരവസ്ഥ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോട്ടും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ജെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ചെടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണ് വാക്വം പിസ്റ്റൺ. ഈ ഒരു വാക്വം പിസ്റ്റൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ അവിടെ രണ്ട് സ്റ്റാറിൻ്റെ സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂ നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഇതിനകത്ത് ഇതാണ് വാക്വം പിസ്റ്റൺ എന്ന് പറയുന്ന ഈ ഒരു വാക്വം പിസ്റ്റണിൻ്റെ ഇതൊരു പിസ്റ്റവും ഇപ്പുറത്തൊരു ഡൈഫ്രമാണ്. അപ്പോൾ ഈ ഒരു ഡൈഫ്രവും അത് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഹോള് കാര്യങ്ങളൊക്കെ വീഴുന്നൊരു പരിപാടി കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിൽ ഡൈഫ്രത്തിൽ ഹോള് വീണ് കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിയിലുള്ള മിസ്സിങ് കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. വണ്ടി ഫുൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന അറപ്പുകളൊക്കെ വരാനുള്ള കാരണം ഈ ഒരു ഡൈഫ്രം പൊത്തുപോയി കഴിഞ്ഞാൽ വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിസ്റ്റന് സ്ക്രാച്ച് വന്നാൽ ഇതേ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അതിനുശേഷം നമുക്കിതിൻ്റെ ഫ്ലോട്ട് കാര്യങ്ങൾ ഇതെല്ലാം ഒന്ന് അഴിച്ചെടുക്കണം. അതിനായിട്ടുള്ള സ്റ്റാറിനൊരു സ്ക്രൂ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രൂ നമുക്കൊന്ന് അഴിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഫ്ലോട്ട് അഴിച്ചെടുക്കണം. ഫ്ലോട്ട് പൊത്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യം ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം വരെ ഇതിലിപ്പോൾ കാർബറേറ്റർ അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഴിക്കാനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഈ ജെറ്റുകളാണ്. ഈ ജെറ്റിൽ നമുക്ക് ആദ്യം ഈ ഒരു സ്ലോ സ്പീഡ് നിൽക്കുന്നതിൻ്റെ ഈ ഒരു ജെറ്റ് നമുക്കൊന്ന് അഴിച്ചെടുക്കണം. ഇതാണ് നമ്മൾ സ്ലോ സ്പീഡ് നിൽക്കുന്ന ജെറ്റാണ്. ഇത് ഈ ജെറ്റ് ബ്ലോക്ക് വരുമ്പോഴാണ് നമുക്ക് മെയിനായിട്ട് വണ്ടി സ്ലോ സ്പീഡ് നിൽക്കാതെ വരുന്ന ഒരു അവസ്ഥ വരാറ്. ഈ ജെറ്റിനുള്ളിൽ ചെറിയൊരു ഹോളുണ്ട്. ആ ഹോളുകൾ ബ്ലോക്കായി പോകുമ്പോഴാണ് ഈ ഒരു അവസ്ഥ കണ്ടുവരാറ്. അപ്പൊ നമുക്കിനി അടുത്തതായിട്ട് ഈ മെയിൻ ജെറ്റിനെ ഒന്ന് അഴിച്ചെടുക്കാം.
ഇതാണ് നമ്മുടെ മെയിൻ ജെറ്റ്. ഈ ഒരു മെയിൻ ജെറ്റ് ബ്ലോക്ക് ആയി കഴിഞ്ഞാലാണ് വണ്ടി നല്ല രീതിയിലുള്ള മിസ്സിങ് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിനി കാർബറേറ്റർ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പെട്രോൾ ഉപയോഗിച്ചാണ് കഴുകുന്നത് കേട്ടോ. ഇതാണ് പെട്രോളാണ്. പെട്രോൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയതിനു ശേഷം നമുക്ക് കാർബണിന്റെ ക്ലീനർ സ്പ്രേ ഉണ്ട്, അത് ഉപയോഗിച്ച് നമുക്ക് ഇതിന്റെ ജെറ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ബോഡി ഒന്ന് നല്ല രീതിയിൽ കഴുകിയെടുക്കാം.
പെട്രോൾ ഉപയോഗിച്ച് കാർബറേറ്റർ ഫുൾ ആയിട്ട് ക്ലീൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പോകുന്നത് കാർബറേറ്ററിന്റെ ക്ലീനർ സ്പ്രേ ആണത്. കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു കമ്പനി ഇറക്കിയിരിക്കുന്ന റോയൽ എൻഫീൽഡിന്റെ ക്ലീനർ സ്പ്രേ ആണ്. നമ്മൾ ഇത് ഉപയോഗിച്ചാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ജെറ്റ് കാര്യങ്ങളെല്ലാം ഉള്ള അഴുക്കുകളെല്ലാം പൂർണ്ണമായിട്ടും ക്ലിയർ ആവത്തുള്ളൂ. അപ്പൊ നമുക്ക് അതിനാദ്യം തന്നെ ജെറ്റ് നമുക്ക് ബ്ലോക്ക് ഉണ്ടോ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഹോളുകളെല്ലാം കൂടി ഓപ്പൺ ആയിട്ട് ഇത് വരുന്നുണ്ട്, സ്പ്രേ റിലീസ് ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് ബ്ലോക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ ഹോളുകളിലും എയർ പാസ് ചെയ്യണ എല്ലാ ഹോളുകളിലും ഈ ഒരു സ്പ്രേ ഉപയോഗിച്ച് തന്നെ എല്ലാവരും കാർബറേറ്റർ കറക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ നമുക്കിനി മെയിനായിട്ട് അതിന്റെ സ്ലോ സ്പീഡിന്റെ ജെറ്റ് എടുക്കാം. ഈ സ്ലോ സ്പീഡിന്റെ ജെറ്റ് ബ്ലോക്ക് ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന്റെ സ്ലോ സ്പീഡിന്റെ ജെറ്റ് നമുക്ക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് നമുക്ക് നല്ല രീതിയിൽ സ്പ്രേ ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ കാർബറേറ്റർ കാര്യങ്ങളെല്ലാം അതിന്റെ ക്ലീനർ സ്പ്രേ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിനു ശേഷം നമുക്കിനി കാർബറേറ്ററിനെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ ജെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് ടൈറ്റ് ചെയ്ത് നിർത്താം. അപ്പൊ നമ്മൾ ക്ലീനർ സ്പ്രേ ഉപയോഗിച്ച് കാർബറേറ്റർ എല്ലാം ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ ക്ലീൻ ആക്കി വെച്ച ഒരു കാർബറേറ്റർ ആണ് ഇതിപ്പോ. അപ്പൊ നിങ്ങൾ എന്തായാലും കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഇതുപോലെയുള്ള ക്ലീനർ സ്പ്രേ ഉപയോഗിച്ചും കൂടി തന്നെ എന്തായാലും ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കംപ്ലൈന്റിൽ മാറാതെ വരുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.